മഴ പോലെ പെയ്യുന്ന നദി പോലെയൊഴുകുന്ന സുഖദുഃഖ സ്വപ്നമാം ജീവിതത്തിൽ. മഴ പോലെ പെയ്യുന്ന നദി പോലെയൊഴുകുന്ന സുഖദുഃഖ സ്വപ്നമാം ജീവിതത്തിൽ. അകതാരിൽ നിറയുന്ന ദൈവീക തേജസ്സിലെന്നെ നയിക്കുന്ന പരമ്പൊരുളേ, അകതാരിൽ നിറയുന്ന ദൈവീക തേജസ്സിൽ എന്നെ നയിക്കുന്ന പരമ്പൊരുളേ, തുണയായി തണലായി താങ്ങായി എൻ ജീവപാതയിൽ നിൽക്കണമേ. തുണയായി തണലായി താങ്ങായി എൻ ജീവപാതയിൽ നിൽക്കണമേ. നിത്യവസന്തമായി എന്നുമെന്നും കഞ്ചിമ വെട്ടാതെ കൺമണിയായി, നിത്യവസന്തമായെന്നുമെന്നും കഞ്ചിമ വെട്ടാതെ കൺമണിയായി കാത്തുപാലിക്കണേ സൃഷ്ടി സംഹാരക. നിന്നെ നമിക്കുന്നു ജീവജാലങ്ങളും, നിന്നെ നമിക്കുന്നു ഗോളാന്തരങ്ങളും. കാത്തുപാലിക്കണേ സൃഷ്ടി സംഹാരക, നിന്നെ നമിക്കുന്നു ജീവജാലങ്ങളും, നിന്നെ നമിക്കുന്നു ഗോളാന്തരങ്ങളും.